ഇൻഡ്യ സഖ്യത്തിൽ ബീഹാറിലും മഹാരാഷ്ട്രയിലും പൊട്ടിത്തെറി. RJDക്ക് നൽകിയ ബീഹാറിലെ പൂർണിയ സീറ്റിൽ കോൺഗ്രസ് നേതാവ് പപ്പു യാദവ് നാമനിർദ്ദേശ പത്രിക നൽകും. മഹാരാഷ്ട്രയിൽ 5 സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഹൈക്കമാൻഡിനോട് അനുമതി തേടി.
ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായി മണിക്കൂറുകൾക്കകമാണ് പൊട്ടിത്തെറി. പൂർണിയ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത്. സഖ്യത്തിന്റെ സീറ്റ് വിഭജനം നീണ്ടുപോയത് തന്നെ പൂർണിയ സീറ്റിൽ തട്ടിയായിരുന്നു. ഏപ്രിൽ 2-ന് പൂർണിയയിൽ നാമനിർദ്ദേശ പത്രിക നൽകുമെന്ന് കോൺഗ്രസ് നേതാവ് പപ്പു യാദവ് പ്രഖ്യാപിച്ചു. ജൻ അധികാർ പാർട്ടിയെയും പപ്പു യാദവിനെയും ലയിപ്പിച്ചപ്പോൾ കോൺഗ്രസ് ഉറപ്പു നൽകിയതാണ് പൂർണിയ. JDU വിട്ട് എത്തിയ ഭീമാ ഭാരതിയെ പൂർണിയയിൽ മത്സരിപ്പിക്കാനാണ് RJD നീക്കം. മഹാരാഷ്ട്രയിൽ 17 സീറ്റിൽ ശിവസേന ഉദ്ധവ് പക്ഷം ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായ പൊട്ടിത്തെറി കോൺഗ്രസ് 5 സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിലേക്ക് എത്തിച്ചു. Sangli, Mumbai North West, Mumbai North East, Mumbai South Central മണ്ഡലങ്ങളിൽ ശിവസേന ഉദ്ധവ് പക്ഷത്തിനെതിരെ മത്സരിക്കും. ഭീവണ്ടിയിൽ NCP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അവിടെയും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് കോൺഗ്രസ് നീക്കം. ഇതുമായി ബന്ധപ്പെട്ട അനുമതി AICC നേതൃത്വത്തോട് മഹാരാഷ്ട്ര നേതൃത്വം തേടി. ബീഹാറിലും മഹാരാഷ്ട്രയിലും സംസ്ഥാന നേതൃത്വത്തിന്റെ എതിർപ്പിൽ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. Reporter, Delhi.